നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും പുളി ഉണ്ടാവില്ലേ? പുളിയില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് പുളി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും പുളി ഉണ്ടാവും. പഴുത്ത പുളിയാണ് നമുക്കാവശ്യം, പച്ചപ്പുളി അല്ല കേട്ടോ. അപ്പോൾ പുളി ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീട്ടിൽ പുളി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുക്കുക. പഴുത്ത പുളിയാണ് ആവശ്യം, പച്ചപ്പുളി അല്ല കേട്ടോ. ഈ പുളി കൊണ്ടുള്ള facepack നമ്മുടെ ഫേസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും. മാസത്തിൽ 2 തവണ മാത്രം ചെയ്താൽ മതി, കൂടുതൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കിടില റിസൾട്ടാണ്, നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെയാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുക്കുക. എന്നിട്ട് നമുക്കതിനെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കുക. ഒരുപാട് ലൂസായിട്ട് വെള്ളം എടുക്കരുത് കേട്ടോ, നല്ല കട്ടിക്ക് തന്നെ എടുക്കുക. നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് മാത്രം എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാനിവിടെ എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. കോൺഫ്ലവർ പൗഡർ പറഞ്ഞാൽ ചോളത്തിൻ്റെ പൗഡറാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും, എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഇതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം ഇതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക പറഞ്ഞാൽ ഒന്ന് കുഴഞ്ഞ് കിട്ടുന്ന ആ ഒരു രൂപത്തിലാണ് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. അളവൊന്നുമില്ല കേട്ടോ. അളവ് പറഞ്ഞാൽ നമുക്കൊന്ന് നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിൽ പോലെ ആക്കിയെടുക്കണം. ആ ഒരു രീതിക്കുള്ളത് മാത്രം ഇതിലേക്ക് മിക്സ് ചെയ്യുക. പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു അര ടീസ്പൂൺ കേട്ടോ. ഈ 3 സാധനങ്ങളും നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും ഉണ്ടാകും, ഇല്ലാതിരിക്കില്ല. ഈ 3 സാധനങ്ങൾ മാത്രം മതി നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഈ 3 സാധനം ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. പുളി, കോൺഫ്ലവർ പൗഡർ, പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ സാധാരണ മഞ്ഞൾപ്പൊടി. ഇനി നിങ്ങളുടെ വീട്ടിൽ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡറോ ചേർത്ത് കൊടുക്കാം. റിസൾട്ട് നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ രാത്രി സമയത്താണ് ഈ പാക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കി ഡ്രൈ ആക്കി എടുക്കുക. ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഈ പാക്ക് മുഖത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. 20 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടുള്ളൂ. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം.
വീക്കിൽ ഒരു തവണ ചെയ്യുക, അല്ലെങ്കിൽ മാസത്തിൽ 2 തവണ ചെയ്യുക. നല്ല കിട്ടില്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ബ്ലീച്ചിങ് ഒക്കെ ചെയ്യാറുണ്ട്. ആ ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റ് നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് കിട്ടുന്നതാണ്. കിട്ടില്ല റിസൾട്ടാണ്. ഒരു രൂപ പോലും ചിലവില്ല. നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയി കാണണമെങ്കിൽ Rizas beauty lounge എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ പോയിട്ട് വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈറ്റ് വെയിറ്റായിട്ടുള്ള പാക്കാണ്, നല്ല കട്ടിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഫേസിൽ ഇട്ട് കാണിച്ച് തരാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ കയ്യിൽ കാണിച്ച് തരുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് ഫേസിൽ എന്താ കാണിക്കാത്തത് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും കയ്യിലാണ് കാണിച്ചു കൊടുക്കാറ്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം ഡ്രൈ ആയിട്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുക. ഈ മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും കേട്ടോ. നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും നമ്മുടെ ഫേസ്. ഇപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല കിട്ടില്ല റിസൾട്ടാണ് എനിക്ക് ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എന്നെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you.